മാലയിടും മന്നവൻ യാർ സൊല്ല് സൊല്ല്.
കുളിപ്പിച്ച് കുട്ടപ്പനായി തുമ്പി.
അവിടെ പോയി നല്ലേ, അവിടെ പോയി നല്ലേ.
അമ്മാ.
ആ, അതിനെ അതിനെ ഒന്ന് വെറുതെ വിട് തെച്ചോ. അമ്മഴി തുമ്പിടുവേ.
തുമ്പിയാണ് വലിച്ചോണ്ടിട്ട് പോണം.
വിട് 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 അവളെ വിട്, അവിടെ വിട് വിട് വിട്ടേരെ. അവള് തളർന്ന്, അവൾ കിതയ്ക്കണ എന്താ?
പിന്നെ കുറച്ച് വെള്ളം കൂടി ഞാൻ കൊടു ഞാൻ കൊടുത്തവക്ക്.
എന്നാ വെള്ളം കുടിച്ചോ. മതി വേണോ?
തുമ്പിനെ നോക്ക്.
ഇച്ചിരി കൂടെ കുടി, ഇതോടെ കുടി, കളയാൻ വെള്ളമില്ല ഇനി.
തുമ്പി നിന്നെ അപ്പൂനോട്ട് ആക്കിയിട്ടാണ് ഇവിടെ വഴി.
ഓക്കെ ബേബി, മതിയാ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇനി വേണം വെള്ളം. വലിയ കുപ്പിയിലെടുത്തിട്ടുണ്ടെങ്കിൽ കുടിക്കൂലായിരുന്നു, ചെറിയ കുപ്പിയിലെടുത്തപ്പോ ഒരേ കുടി. ബോബിക്ക് ഞാൻ എന്ത് കൊടുക്കും?
കുപ്പിക്കുട്ടിക്ക് ആ അവിടെ പോകുമ്പോ ഓട്ടെ കൂടെ കൊടുത്താ പോരെ?
പോ അങ്ങോട്ട്. എന്റെ ബൊബി തുമ്പി ചക്കരേ പഞ്ചാരേ വിട്.
തുമ്പി. ഓ, എന്നെ വിട്.
കൂടെ എന്നെയും കൂടെ മതി.
അയ്യോ, ലൈറ്റ് ഒന്ന് ആക്കിയിട്ടില്ലേ?
എന്താണ് തുമ്പിയുടെ? എന്റെ തുമ്പി എവിടെ? ഇത് തുമ്പി ഇത് എന്നെ തുമ്പിയാണോ ഇത്? ഇത് തുമ്പിക്കാണോ ഇത്?
ഞാനും കൂടെ ഉണ്ട്.
ഇത് ആർക്കിത്?
ഒരു
ഇത് തുമ്പിയുടേതാണോ ഇത്?
തുമ്പിക്ക് ഇവിടെ നിൽക്കും.
ഇത് തുമ്പിയുടെയാണോ ഇത്? ഇതാരത്? ഇതാരത്?
വാ, ഒരു ബിസ്ക്കറ്റാണ് എല്ലിന്റെ.
ഉം. ഇത് ഇതാർക്കിത്?
ഒന്നെടുത്താ
പൂപ്പി അമ്മയ്ക്കാണോ ഇത്? പൂപ്പി അമ്മയ്ക്ക്.
വാവു, ഒരെണ്ണെടുത്താ.
ഉം. അതിപ്പോ പൊട്ടിക്കാൻ പറ്റൂല, അതിപ്പോ പൊട്ടിക്കാൻ പറ്റില്ല.
ഏ, വീട്ടിൽ പോയിട്ടോ?
യാ
വീട്ടിൽ പോയിട്ട് ഞാൻ തന്നെ അവൾക്ക് വാരി കൊടുക്കും. ഉം. കുഞ്ഞു പെണ്ണാണ്, കുഞ്ഞു. തുമ്പി, വാ തുമ്പി, വാ തുമ്പി.
എന്റെ തുമ്പിടുവാണി, എന്റെ തുമ്പിടുവാണി, അമ്മിരി തുമ്പിടുവാണി, അമ്മിരി തുമ്പിടുവാണി. തുമ്പി ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കുമ്പോ തുമ്പി അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡായിട്ട് മാറി മാറി പോണു.
ചേച്ചിമാരെ ചേച്ചിമാരെ
തുമ്പിടും തുമ്പിടിക്ക് ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഫോട്ടോജനിക്കല്ല തുമ്പിട്. എന്നെ പോലെ അമ്മേനെ പോലെ അല്ലല്ലേ എന്റെ മോള് സുന്ദരി മോളല്ലേ. അയ്യാ അപ്പച്ചി സുന്ദരിയാണ്. എവിടെ പോണ്? എവിടെ പോണത്? ഇനി എവിടെ പോണ്?
ഇനി വേണം തുമ്പി.
എവിടെ പോണ്?
ഇനി അത്ര വെള്ളം കൂടെ നിനക്ക് വേണം. അത്ര ദാഹിക്കണം.
Happy Christmas, merry Christmas, happy birthday Thumbi, happy birthday. വെള്ളം കളയല്ലേ, വെള്ളം ഇനി ബൊബിക്ക് കൂടെ കൊടുക്കണം. ഹാപ്പി ബർത്ത്ഡേ തുമ്പിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേക്ക് ഒരു ബിസ്ക്കറ്റ്. ഓക്കേ,
അഞ്ച് ഹാപ്പി ബർത്ത്ഡേക്ക്
ഒരു ഹാപ്പി ബർത്ത്ഡേക്ക് ഒരു ബിസ്ക്കറ്റ്, ഒരു ബിസ്ക്കറ്റ്, ഒരു ബിസ്ക്കറ്റ്. അതിലിട്ട് കൊടുക്ക,
വെള്ളം കൂടി വെള്ളം കൂടി തുമ്പി അത്രേ ഇച്ചിരി കൂടെ ഉള്ളല്ലേ, അതും കൂടെ കൂടി.
അതും കൂടെ കൊടി.
ഹാപ്പി ബർത്ത്ഡേ തുമ്പി, തുമ്പി, കുളിച്ച് കുളിച്ച്
ഒളിച്ചു നിൽക്കുക, ഫോട്ടോ എടുക്കാൻ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല, ഒളിച്ചു നിൽക്കും. ഫോട്ടോ എടുക്കണം ഞങ്ങൾക്ക് ഇഷ്ടമില്ല. ഫോട്ടോ എടുക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഫോട്ടോ എടുക്കാൻ നമുക്ക് ഇഷ്ടമില്ല. ഹായ് ബുബി, ബുബിയമ്മ വരുവാണ്. ബുബിയമ്മ, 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 ബുബിയമ്മ വന്നേ, ബുബിയമ്മ വന്നേ. Okay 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 okay. ബുബി അവിടെ ശുണ്ട്രി അമ്മ, ശുണ്ട്രി വന്നു. ബുബി തളർന്നു പോയി. കടന്നു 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 കടന്നു. ഓക്കെ ഇക്ക, ഈ നമ്പർ ഹെൽത്തി ചാനൽ ലൈക്ക് അടിച്ചതാ. പോയിട്ട് വരേ, പോവാറായി. എവിടെ ഉണ്ട് ബുബി? എവിടെ ബുബി? എവിടെ ബുബി? എവിടെ ബുബി? എവിടെ?
അപ്പോ ഇത് വെച്ചാ തുമ്പിനെ കെട്ടിയില്ലേ?
തുമ്പി.